മൈലാക്കൊമ്പ് ദിവ്യരക്ഷാലയത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കെ സി ബി സി പ്രോലൈഫിന്റെ സംസ്ഥാന ദിനാഘോഷം നടത്തപ്പെട്ടത്. മരണസംസ്കാരം സാധാരണമാവുകയും സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ സ്ഥാനമുറപ്പിക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് ജീവന്റെ സംസ്കാരത്തിന്റെ വക്താക്കളാകാൻ കുടുംബങ്ങൾക്ക് കഴിയണമെന്ന് ഉദ്ഘാടന വേളയിൽ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ബോധിപ്പിച്ചു. കപട പരിസ്ഥിതിവാദികളും കപട പ്രകൃതി സ്നേഹികളും വളരുകയും മനുഷ്യജീവനേക്കാൾ കാട്ടുമൃഗങ്ങളുടെ ജീവന് വില കൽപ്പിക്കുകയും ചെയ്യുന്ന ആധുനിക ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. മനുഷ്യജീവൻ സംരക്ഷിക്കാൻ ഭരണകർത്താക്കൾക്കും സമൂഹത്തിനും കടമയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുകൊണ്ടുതന്നെ കൂടുതൽ കുഞ്ഞുങ്ങളുള്ള ദമ്പതികൾ ജീവന്റെ സംസ്കാരത്തിന്റെ കാവലാളുകളാണെന്നും മാർ മടത്തിക്കണ്ടത്തിൽ വ്യക്തമാക്കി.
മനുഷ്യജീവൻ അമൂല്യമാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ചിലപ്പോൾ നാം പത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ മനുഷ്യജീവനാണോ വന്യമൃഗങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യജീവന് വില കുറച്ച് കാണുന്ന ആ ഒരു പ്രവണത ഇന്ന് ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാം കാണുന്ന ഗവൺമെൻറ്റുകളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ പലപ്പോഴും മനുഷ്യജീവനെ തമസ്കരിച്ചുകൊണ്ട് മൃഗത്തിൻ്റെ ജീവനെ അല്ലെങ്കിൽ പക്ഷികൾ, മൃഗങ്ങൾ, സസ്യങ്ങളെയൊക്കെ അതിന് അമിത പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കണം. ഇവിടെ നമ്മൾ വന്നിരിക്കുന്നവർ ദൈവത്തിൻ്റെ ആ സംരക്ഷണം അനുഭവിക്കുന്നവരും ദൈവത്തിൻ്റെ സംരക്ഷണം മറ്റുള്ളവർ കൊടുക്കുവാൻ കടപ്പെട്ടവരുമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകളുണ്ട്, കെയർ ഹോംസ് ഉണ്ട്. ഇതെല്ലാം നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? മനുഷ്യജീവനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, മനുഷ്യജീവൻ എന്ന് പറയുമ്പോൾ അത് ആത്മീയ തലമുണ്ട്, മാനസിക തലമുണ്ട്, ശാരീരിക തലമുണ്ട്. ഈ മൂന്ന് തലങ്ങളിലും ജീവൻ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അങ്ങനെയെങ്കിൽ പ്രകൃതിയുമായിട്ട് നല്ല ബന്ധമുണ്ടാകണം, മറ്റു വ്യക്തികളുമായി നല്ല ബന്ധമുണ്ടാകണം, ദൈവവുമായിട്ട് ബന്ധമുണ്ടാകണം. എങ്കിൽ മാത്രമേ ഒരു സമഗ്ര വ്യക്തിത്വം നമുക്ക് ഉണ്ടാകുകയുള്ളൂ. ഇവിടെ കുറേ സംഘടനകളുണ്ട്, കടലാസ് സംഘടനകൾ, കപട പ്രകൃതി സ്നേഹികളും കപട മൃഗസ്നേഹികളുമുണ്ട്. വാസ്തവം പറഞ്ഞാൽ ഇവരാണ് നാട് നശിപ്പിക്കുന്നത്, നമ്മളല്ല. നമ്മൾ നാടിനെ കെട്ടിപ്പടുക്കുന്നവരാണ്. പ്രത്യേകിച്ച് കർഷകർ. കർഷകർ നാടിന് നട്ടെല്ലാണ്, നാടിനെ തീറ്റിപ്പോറ്റുന്നത് കർഷകരാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ട് വലിയ വലിയ കമ്പനികൾ വന്ന് അവരെ വിഴുങ്ങിക്കളയുകയാണ്. ഈ സാഹചര്യത്തിൽ മനുഷ്യജീവൻ്റെ സംരക്ഷണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പല തലങ്ങളിൽ നാം അതിനെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
മനുഷ്യൻ്റെ ജീവൻ അത് ആരംഭം മുതൽ, ഇവിടെ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി, ആരംഭം മുതൽ മനുഷ്യജീവൻ ദൈവം നൽകുന്ന വലിയ ദാനമാണ്. ആ ദാനം നശിപ്പിക്കാൻ ആർക്കും അവകാശമില്ല. അതിൻ്റെ ശരിയായ വളർച്ചയ്ക്കുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
പൊതുസമ്മേളനത്തിൽ K C B C Family Commission Chairman Bishop Doctor Paul Antony Mullassery അധ്യക്ഷത വഹിച്ചു. വലിയ കുടുംബങ്ങളെ കരുതലോടെ സംരക്ഷിക്കാൻ സഭയ്ക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ചൂണ്ടിക്കാട്ടി. ചടങ്ങിൽ K C B C pro life സമിതി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമുള്ള പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. K C B C pro life മാധ്യമ പുരസ്കാരം കോട്ടയം ദീപിക news എഡിറ്റർ ജോൺസൺ വേങ്ങാത്തടത്തിൽ, പ്രോലൈഫ് സമിതിയുടെ പ്രഥമ ചെയർമാൻ ദിവംഗതനായ മാർ ആനിക്കുഴിക്കാട്ടിലിന്റെ നാമത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന മികച്ച പ്രോലൈഫ് രൂപതാ പ്രവർത്തനത്തിനുള്ള പുരസ്കാരം കോതമംഗലം രൂപതയ്ക്ക് വേണ്ടി മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, സിസ്റ്റർ ഡോക്ടർ മേരി മാർസലിന്റെ പേരിലുള്ള ആതുര സേവന award sister Mary George F C C, pro life മേഖലയിൽ മികച്ച നേതൃത്വം നൽകിയ ജേക്കബ് മാത്യു പള്ളിവാതുക്കലിന്റെ പേരിലുള്ള ആതുര ശുശ്രൂഷ അവാർഡ് ദിവ്യരക്ഷാലയം ബ്രദർ ടോമി തുടങ്ങിയവർ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരിയിൽ നിന്നും ഏറ്റുവാങ്ങി. കൂടാതെ പ്രോലൈഫ് രംഗത്ത് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളെയും വ്യക്തികളെയും കുടുംബങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. സമ്മേളനത്തിൽ P O C Director Reverend Doctor Jacob Palakkappilly, Director Reverend Doctor Cletus Varghese Kathirparambil, President Johnson Chooreparambil തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. Doctor Titus Thiruvalla, sister doctor Salma എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. Shekinah news, Idukki.